സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെർക്കളം മുതൽ കാസർഗോഡ് ടൗണ് വരെയുള്ള ഭാഗത്തെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം എന്താണെന്ന് വെച്ചാൽ സുഹൃത്തുക്കളെ, നമ്മൾ ഏറെ നാളായി കാത്തിരുന്ന നമ്മുടെ കാസർഗോഡ് ടൗണിലെ ഫ്ലൈ ഓവർ ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ആ അതിമനോഹരമായ ആ കാഴ്ചയിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ചെർക്കളം ഫ്ലൈ ഓവറിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ചെർക്കളം ഫ്ലൈ ഓവറിൻ്റെ വർക്കും നല്ല പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം രണ്ടാമത്തെ ഫ്ലൈ ഓവറിൻ്റെ അവസാനഘട്ട പിയർ പിയർ ക്യാപ്പിൻ്റെ വർക്കിലേക്കാണ് ഇപ്പോൾ പിയർക്ക് ക്യാപ്പ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പൈൽ ക്യാപ്പിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഏകദേശം എത്ര ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണത്തിൻ്റെ വർക്കാണ് ഇനി അവസാന ഘട്ടത്തിൽ എത്തേണ്ടത്. അപ്പോൾ അതിൻ്റെ വർക്ക് നട നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള പിയർ ക്യാപ്പിൻ്റെ മുകളിൽ ഗർഡറുകൾ സ്ഥാപിക്കുന്ന വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറെ സന്തോഷകരമായ നിമിഷമാണ് നമ്മൾ ഇന്ന് കാഴ്ച കാണാൻ പോകുന്നത്. അപ്പോൾ ഏറെ നാൾ കാത്തിരുന്ന, ഞാൻ രണ്ടര വർഷം മുമ്പ് വീട് ചെയ്യുമ്പോഴും ഞാൻ മനസ്സിൽ കരുതിയ സംഭവമാണ്, പടച്ചോനെ എന്ത് ഈ ഫ്ലൈ ഓവർ പണി പണി കഴിയുമ്പോഴെങ്കിലും നമുക്ക് ആ ആ ഫ്ലൈ ഓവറിൽ യാത്ര ചെയ്യാനുള്ള ഒരു നമുക്കൊരു വിധി ഉണ്ടാകണമെന്ന്. ആ പ്രാർത്ഥന ദൈവം സ്വീകരിച്ചു. ഇപ്പോൾ ആ ഫ്ലൈ ഓവറിലൂടെയുള്ള യാത്രയാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ ചെർക്കള ടൗണിലെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഉണ്ടല്ലോ, അതും അടിപൊളി വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ വലിയ നാഷണൽ ഹൈവേ റോഡിൽ പോകുന്ന നാഷണൽ പെർമിറ്റ് ലോറികളും വലിയ വലിയ വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഈ എക്സൈറ്റഡ് സ്പീഡിൽ നല്ല സ്പീഡിൽ വരുന്നല്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഈ കാസർഗോഡ് ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ ചെർക്കളം ഭാഗത്തേക്ക്, തെക്കിൽ ഭാഗത്തേക്കാണിപ്പോൾ ഇത് ഈ വലിയ വലിയ ഹെവി ലോറികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ ചെ തെക്കിൽ ഭാഗമുണ്ടല്ലോ, തെക്കിൽ ഭാഗത്തൊരു അശാസ്ത്രീയ നിർമ്മാണം ഞാൻ ഇന്നലെ കണ്ട്. ഞാൻ രാത്രി, അത് രാത്രിയാണ് വണ്ടി ഓടിച്ച് വരുമ്പോൾ ഈ നിരവധി ഹെവി വെഹിക്കിൾ വണ്ടി ഉണ്ടല്ലോ, നല്ല ലോഡ് ടണ്ണോട് കൂടിയിട്ടുള്ള വണ്ടികൾ ഈ കയറ്റം കയറാൻ അത്രയും ബുദ്ധിമുട്ടുന്ന കാഴ്ച ഞാൻ കണ്ടത്. കാരണം ടാങ്കർ ലോറി ഉണ്ടല്ലോ, വലിയ ഗുളിക ടാങ്കർ ലോറി വരെ ആ റോട്ടിൽ കയറാനുള്ള പാട് ഞാൻ ഇന്നലെ കണ്ടതാണ്. കാരണം ബ്ലോക്ക് ആകുന്നുണ്ട്. ഇത് ഭാവിയിൽ ഭയങ്കര പ്രശ്നം വരുന്നെന്ന് തോന്നേ റോഡ്. കാരണം കയറ്റം കയറുന്നില്ല വണ്ടി. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇന്നലെ ഞാൻ അവിടുന്ന് കണ്ടത്. അപ്പോൾ അത് ഞാൻ ഒരിക്കൽ ഞാൻ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വലിയ വലിയ ലോറികൾ ഈ പുതിയ ഫ്ലൈ ഓവറിലെ മോൾ വരുമ്പോൾ ചെർക്കളം വഴി തന്നെ പോകേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമ്മളെ കാസർഗോഡ് ചന്ദ്രഗിരി റൂട്ടിൽ കുറച്ച് തിരക്ക് ഒഴിവായിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ അപ്പോൾ അതുവഴി പോകുന്ന വാഹനങ്ങൾ, ഹെവി വാഹനങ്ങളുടെ വീഡിയോ ഞാൻ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ആ റോഡിൻ്റെ ഒരു വളവുണ്ട്, തെക്കിൽ പാലം കഴിഞ്ഞപ്പാട് ആ അണ്ടർ പാസിൻ്റെ ആടൊരു വളവുണ്ട്. ആ വളവിൽ ഒരു അശാസ്ത്രീയമായിട്ടാണ് ആടത്തെ വളവുള്ളത്. ഒരു കയറ്റം, ഇത് വലിയ വലിയ ചുരത്തിലുള്ള കയറ്റം ഉണ്ടല്ലോ, അതുപോലെയാണ് ആടത്തെ നിർമ്മാണം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്ത് ഒരിക്കൽ കാണിച്ചു തരാം നിങ്ങൾക്കൊക്കെ. അപ്പോൾ ഇപ്പം നമ്മൾ സിറ്റിസൺ നഗർ നാലാം മൈൽ ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. ഇവിടെ ലൈൻ മാർക്കിംഗ് പ്രവൃത്തികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ പ്രവൃത്തി നടക്കേണ്ടത് ഇത് നമ്മുടെ വലതുവശത്ത് നമ്മുടെ നടപ്പാതയുടെ നിർമ്മാണമാണ് നടക്കേണ്ടത്. ഇടതുവശത്ത് ഇപ്പോൾ ഏകദേശം ഇൻ്റർലോക്കുകൾ പ്രവൃത്തികളൊക്കെ നടന്ന് കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം പണി തീരാറായിട്ടാണ് തീരാറാവുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നാലാം മൈലിൽ നിന്നുള്ള കാഴ്ചകളെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. അപ്പോൾ അത് ഇവിടുന്ന് വാഹനങ്ങൾ സിറ്റിസൺ നഗറിൽ നിന്ന് വാഹനങ്ങൾ ഡൈവേഷൻ ചെയ്ത് ചെയ്യുന്നുണ്ട്. ഇത് ഇവിടുന്ന് വാഹനങ്ങൾ ഡൈവേഷൻ ചെയ്ത് ബാക്കിയുള്ള പഴയ നമ്മളെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ കടത്തി വിടുന്നുള്ളത്. പിന്നെ കാസർഗോഡ് മംഗലാപുരം ഭാഗത്തേക്ക് നിങ്ങൾ യാത്ര പോകുന്നുണ്ടെങ്കിൽ ഈ ഫ്ലൈ ഓവറിൽ തന്നെ പോകാൻ പറ്റും. അതായത് ഇത് പുതിയ ബസ് സ്റ്റാൻഡ് എത്തുന്നേരം നുള്ളിപ്പാടി കഴിഞ്ഞിട്ട് അതേ ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്, ഈ വലിയ റോ മെയിൻ റോഡിലേക്ക് കടക്കാനുള്ള ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതിലെ കൂടെ നിങ്ങൾക്ക് മറ്റേ വലതുവശത്തെ ഫ്ലൈ ഓവറിലേക്ക് കയറാൻ പറ്റും. ഓ ചെർക്കളം ഭാഗത്ത് നിന്ന് മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ മുകളിലൂടെ പോവാൻ ആടുന്നുണ്ട്. ചെറിയ കാറുകൾ ബൈക്കുകളെല്ലാം പോവും. വലിയ വാഹനങ്ങളെ കുറച്ച് ഡൗട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പോകുന്നുണ്ടെങ്കിൽ അതിലേ പോവാം. കാരണം ഇന്ന് കുറച്ച് വെളിച്ചം കുറവാണ് സുഹൃത്തുക്കളെ. ഭയങ്കര ഇന്നലെ കുറച്ച് മഴ, രാത്രി കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സൂര്യന് കുറച്ച് ഇന്ന് ലൈറ്റായി. ഇപ്പോൾ ഞാൻ വീട് ചെയ്യുന്ന സമയം തന്നെ ഏകദേശം എട്ടര മണി, രാവിലെ എട്ടര ഒമ്പത് മണിയായി. പിന്നെ വെയിൽ ഉച്ചക്ക് പിന്നെ നമുക്ക് അതിനെക്കാട്ടി അപ്പുറം ചൊറയാണ്, ചൂട്ടിന് നിൽക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ചൂട്. ഇപ്പോൾ നമ്മൾ ഏകദേശം ചെർക്കള എത്താറായിട്ടുണ്ട്. സോറി ചെർക്കള സോറി നായ്മാറമൂല എത്താറായിട്ടുണ്ട്. അപ്പോൾ നായ്മാറമൂല ഇടതുവശത്തെ പെട്രോൾ പമ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. നായ്മാറമൂല ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു എക്സൈറ്റഡാണ് ഞാൻ. കാരണം ഞമ്മക്കൊരു ഗുണമില്ല. കാരണം എന്താ വെച്ചാൽ ഞമ്മ മംഗലാപുരം പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ ഭാഗം കിട്ടിയില്ല. കാരണം ഞാൻ ഈ K S T Chandragiri route വരുമ്പോൾ മേൽപ്പറമ്പെന്ന് വരുന്ന ഞാൻ ചന്ദ്രഗിരി റൂട്ട് മംഗലാപുരം പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ആ റൂട്ട് കിട്ടിയില്ല, അതായത് ഫ്ലൈ ഓവർ കിട്ടിയില്ല. അങ്ങനെ ഒന്നുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ചെർക്കളം പോകുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ആ ഫ്ലൈ ഓവർ കിട്ടിയില്ല. അങ്ങനെയുള്ള കഥയാണ് ഇപ്പോൾ. വിദ്യാനഗറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിഭാഗങ്ങളിലൊക്കെ ലൈൻ മാർക്കിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. വേടം വരെ പൂർത്തീകരിച്ചിട്ടുണ്ട് ലൈൻ മാർക്കിങ്. ചെർക്കളം മുതൽ നമ്മളെ നുള്ളിപ്പാടി വരെ ലൈൻ മാർക്കിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മൾ വിദ്യാനഗർ കഴിഞ്ഞ് വിദ്യാനഗർ കോളേജ് ഭാഗത്തെത്തിയിട്ടുണ്ട്.
ഇപ്പോൾ ഇന്നലെ ഒരു പത്ര റിപ്പോർട്ട് കണ്ടില്ലേ, കാസർഗോഡ് വാർത്ത, ഈ നമ്മളെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിനെ പറ്റിയിട്ടുള്ള സുരക്ഷ നമ്മൾ നമ്മൾ മുമ്പ് സൂചിപ്പിച്ച അതേ തന്നെ ആ കമ്പീൻ്റെ ഇട ഗ്യാപ്പ് അതാണ് മെയിൻ പോയിൻ്റായിട്ട് കൊടുത്തിട്ടുള്ളത് അതിൽ. അപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണിത്. അപ്പോൾ ഇത് അധികൃതരിൽ ഇത് വീഡിയോയിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ, ഇങ്ങനത്തെ വാർത്തയെല്ലാം കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ ഇത് ചെയ്ത് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതാണ്. അത് നമ്മുടെ അധികാരികളുടെ ഇതാണ്. അപ്പോൾ ഏകദേശം നമ്മൾ അണങ്കൂർ എത്താറായിട്ടുണ്ട്. ഇന്ന് കുറച്ച് ഡ്രോണ് കുറച്ച് ഹൈറ്റിൽ തന്നെ പാർപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാണെങ്കിൽ നിങ്ങൾക്ക് മൊത്തം കാണാൻ വേണ്ടിയിട്ടാണ്. സർവീസ് റോഡും കാണും, ഇതും കാണും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഡ്രോ ഡ്രോണിന്ന് മൊത്തമായിട്ട് പാർപ്പിച്ചത്, കുറച്ച് ഹൈറ്റിൽ തന്നെ പാർപ്പിച്ച്. സുഹൃത്തുക്കളെ, അണങ്കൂറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അണങ്കൂർ ഭാഗത്തൊക്കെ ലൈൻ മാർക്കിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പം മെർജിങ് പോയിന്റിൻ്റെ എല്ലാം ഞാൻ ഫുള്ള് കറക്റ്റായിട്ട് ഞാൻ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇട്ട് തരാം നിങ്ങൾക്ക്. ഇപ്പോൾ ഇപ്പോൾ ഇട്ടെങ്കിൽ ആർക്കും ഒന്നും മനസ്സിലായില്ല. അപ്പോൾ മെർജിങ് പോയിൻ്റെല്ലാം ഏകദേശം റെഡി ആയിട്ടാകുമ്പോൾ നിങ്ങൾക്ക് നല്ല വീഡിയോ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ മംഗലാപുരത്ത് നിന്ന് വരുന്ന വാഹനങ്ങളുണ്ടല്ലോ, വലിയ വലിയ ട്രക്ക്, കാറ്, അങ്ങനെയുള്ള വലിയ നല്ല എക്സൈറ്റഡ് ആയിട്ട് ഇവിടുന്ന് ഓട്ടി ഓടിച്ചിട്ട് വരുമ്പോൾ ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കാസർഗോഡ് ഇത് കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് ഇപ്പോൾ ചന്ദ്രഗിരി റൂട്ടിൽ പോകുന്ന വണ്ടികളെല്ലാം ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ആകെ പെട്ടുള്ള അവസ്ഥയാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ താഴെ കൊടുക്കാം, മറ്റേ ഈ മൊബൈലിനടുത്ത വീഡിയോ ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾ കണ്ടത് നല്ല ഒരു ഇപ്പോൾ കാസർഗോഡ് ടൗണിലേക്ക് പോകേണ്ട ലോറികളുണ്ടല്ലോ, സാധനം കൊണ്ടുവരുന്ന ലോറി തന്നെ ഇത് ഇവിടുന്ന് വന്നിട്ട് പെട്ട് റിട്ടേൺ പോയിട്ടാണ് വരുന്നുള്ളത്. ഇപ്പോൾ കാസർഗോഡ് ടൗണിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ ഇവിടുന്ന് അവർ ഇറങ്ങിയെങ്കിൽ ഇറങ്ങണമെങ്കിൽ ഇപ്പോൾ വിദ്യാനഗർ എത്തണം. ഏത് വിദ്യാനഗർ കഴിഞ്ഞിട്ടുള്ള മെർജിങ് പോയിന്റിലെ നായ്മാറമൂല, നായ്മാറമൂലയിൽ നിന്നാണ് തിരിച്ചിട്ട് വരേണ്ടത്. മനസ്സിലായി? അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പോൾ. അപ്പോൾ അറിയാത്ത വാഹനങ്ങളെല്ലാം ഇപ്പോൾ അങ്ങനെയാണ് വരുന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും K S R T C bus. ആ K S R T C bus ഇപ്പോൾ ഇത് ഇനിയിപ്പോൾ ഏകദേശം അണങ്കൂർന്ന് മെർജിങ് പോയിന്റ് കീഞ്ഞിട്ട് വിദ്യാനഗർ പിന്നെ അണ്ടർ പാസ്സിൽ ഇപ്പോൾ താൽക്കാലികമായിട്ടാണ് ഇപ്പോൾ മെർജിങ് പോയിന്റ്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഫുള്ള് പണി കഴിഞ്ഞെങ്കിൽ അതിലിറങ്ങാൻ കഴിയില്ല. ഏത് അണങ്കൂറിലെ ഇറങ്ങാൻ കഴിയില്ല, അത് കയറുന്ന സ്ഥലമാണ്. അപ്പോൾ എക്സിറ്റ് അല്ല, എക്സിറ്റ് ആണെങ്കിൽ Vidyanagar under B C road under pass കഴിഞ്ഞിട്ടുള്ള ആ ഭാഗത്താണ് എക്സിറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക സുഹൃത്തുക്കളെ. ഇപ്പോൾ കളനാട് മേൽപ്പറമ്പ് വരുന്ന വാഹനങ്ങൾ, മേൽപ്പറമ്പ് വരുന്ന വരുന്ന വാഹനം മേൽപ്പറമ്പിലേക്ക് കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് കളനാട് ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ അടുക്കത്ത് വയലിൽ നിന്ന് നേരെ മർജിങ് പോയിന്റ് ഇറങ്ങി ഇത് കാസർഗോഡ് ടൗണിലേക്ക് ഇറങ്ങണം. ഇല്ലെങ്കിൽ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ വന്നെങ്കിൽ നിങ്ങൾ പെടും, ശരിക്കും പെടും. അപ്പം ഇതുണ്ട് അടുത്ത് വരുന്ന, ഇത് ഇങ്ങന്ന് വരുന്ന വണ്ടിയാണ് ഇതാ ലോറി. അപ്പോൾ അവർ അടുക്കത്ത് വയലിൽ നിന്ന് ഇത് ടൗണിലേക്ക് കീയാണ്ട് ഇങ്ങനെയാണ് വരുന്നുള്ളത്. കണ്ടാ റിട്ടേൺ വരുന്നുണ്ട്. കാസർഗോഡ് ടൗണിലേക്ക് പോകണമെങ്കിൽ ഇനിയിപ്പോൾ അങ്ങ് കറങ്ങണം. ഇത് അങ്ങനെ വരുന്ന വണ്ടി ഇപ്പോൾ റോങ് ആണ് പോകുന്നുള്ളത്. കണ്ടാ, ഇതാ ഇവിടുന്ന് തിരിച്ചിട്ട് റോങ് പോകുന്നുണ്ട് വണ്ടി. ഇപ്പോൾ ഈ K S R T C bus തന്നെ ഉണ്ടാ ഫ്ലൈ ഓവറിലെ മുകളിൽ കയറി ഇപ്പോൾ ഇവർക്ക് ടൗണിലേക്ക് കയറാൻ കഴിയുന്നില്ല. നോക്കിയാ അതും പോയി. ഇപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങാൻ ഇപ്പോൾ ഇവർ ഇറങ്ങാണ്ടാണ് വരുന്നത് K S R T C bus. ആർക്കും മനസ്സിലാകുന്നില്ല. ആടത്തെ ആ റൂട്ടിൽ എക്സൈറ്റഡ് ആയിട്ടാണ് പാഞ്ഞുകൊണ്ട് വരുന്നുള്ളത്. ഇപ്പോൾ K S R T C bus ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങണോ, അങ്ങനെ ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ അണങ്കൂർന്ന് വിദ്യാനഗർ കട്ടാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വരണ്ടേ? ഇതാണ് ഇപ്പോൾ അവസ്ഥ. ഇവിടെ നടക്കുന്നുള്ള അവസ്ഥ ഇതാണ്. ഒന്നും അറിയാണ്ട് വരുന്നുണ്ട് ഒരു ഭാഗം. നമ്മളെ താഴത്തെ സർവീസ് റോഡ് ടാറിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വെളി വരുന്നുണ്ട്, കുറച്ച് വെളിച്ചം വരുന്നുണ്ട്. ഒന്ന് ഉള്ളിപ്പാടി ഭാഗത്തെ കാസർഗോഡ് ടൗണിൽ ഇവിടുന്നാണ് സ്റ്റാർട്ടാകുന്നത് ടാറിങ്. ഇപ്പോൾ ഇവിടെ കുറച്ച് ടാറിങ് തന്നെ താൽക്കാലികമായിട്ടുള്ള ടാറിങ് ആണ് അവിടെ നടക്കുന്നുള്ളത്. താൽക്കാലികം ഇവിടുന്ന് പ്രോപ്പറല്ല. ഈ ബിൽഡിങ് കഴിഞ്ഞിട്ട് അപ്പുറത്തുനിന്ന് പ്രോപ്പറായിട്ട് ചെയ്യും അവർ, അതാണ് കാണുന്നുള്ളത്. ഇപ്പോൾ താൽക്കാലിക ടാറിങ് എന്നാൽ ഇവിടുന്ന് അങ്ങോട്ടേക്ക് കാണുന്നുള്ളത് കുറച്ചൊരു വലിയ ഇങ്ങനെ ഒരു ഇതൊക്കെ ഉറപ്പില്ലാണ്ടുള്ള. പിന്നെ ഈ ബിൽഡിങ് കഴിഞ്ഞിട്ട് അങ്ങ് അങ്ങോട്ടേക്ക് നല്ല ക്ലിയറിൽ ടാറിങ് ചെയ്യും തോന്നുന്നു. അപ്പോൾ അവിടെ താൽക്കാലികമായിട്ടുള്ള കൊടുക്കുന്നതെന്നുള്ളത്.
അപ്പോൾ കാസർഗോഡ് ഫ്ലൈ ഓവറിൻ്റെ മുകളിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഒറ്റ പില്ലറിൽ ആറുവരിപ്പാത ആദ്യമായിട്ടാണ്, ഇരുപത്തിയേഴ് മീറ്റർ വീതിയുള്ള ആറുവരിപ്പാത ആദ്യമായിട്ടാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. താൽക്കാലികമായിട്ടാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. വർക്ക് നടക്കുന്നുണ്ട് ഇവിടെ. ടാറിങ് പ്രവൃത്തികളൊക്കെ പൂർത്തീകരിച്ചിട്ട് ഇപ്പോൾ ഡ്രെയിൻ സിസ്റ്റമാണ് ഇപ്പോൾ നട ഡ്രെയിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളം താഴേക്ക് പോകാനുള്ള വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് വർക്ക് നടക്കാനുണ്ട്, പിന്നെ ഡിവൈഡർ പെയിൻറ്റിങ് വർക്ക് നടക്കാനുണ്ട്. അങ്ങനെയുള്ള വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരമാണ് ഇവിടെ പാത ഓപ്പൺ ചെയ്ത് താൽക്കാലികമായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഫുള്ള് വർക്ക് നടക്കുന്നുണ്ട്. ഈ മംഗലാപുരത്ത് നിന്ന് വരുന്ന വണ്ടികളുണ്ടല്ലോ, നല്ല എക്സൈറ്റഡ് ആയിട്ടാണ് പാഞ്ഞുകൊണ്ട് വരുന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ചിരിയും വരുന്നത് തന്നെ, എന്ത് പറയണ്ട ഇപ്പം. അപ്പം ഇവിടം വരെയാണ് ഫ്ലൈ ഓവർ ഉള്ളത്. സോറി, ഇവിടുന്ന് ഇനി കുറച്ചുണ്ട്, തീർന്നിട്ടില്ല ഫ്ലൈ ഓവർ. അപ്പോൾ കാസർഗോഡ് പുതിയ ഇടതുവശത്തെ സർവീസ് റോഡിന്റെ ടാറിങ് പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഉച്ചയാകുമ്പോഴേക്ക് ഈ ഭാഗം ടാറിങ് പ്രവർത്തികൾ കഴിയും.
വൈഡ് ക്യാമറ വർക്ക് ചെയ്യുന്നില്ല. ഈ ഭാഗം ഒരാഴ്ച കൊണ്ട് തുറക്കും. തിങ്കളാഴ്ച ഈ ഭാഗം തുറക്കുന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ഒരാഴ്ച കൊണ്ട് ബാക്കിയുള്ള ഭാഗം തുറക്കുന്നാണ് പറഞ്ഞത്. കാരണം അവിടെ ട്രെയിനിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെയാണ് ഞാൻ പറക്കുന്നുള്ളത്. അപ്പം വാഹനങ്ങളും അതുപോലെ തന്നെ പറക്കുകയാണ്. നല്ല തമാശയാണ്. ഇപ്പം ഞാൻ ഇവിടെ നിന്നിട്ട് ഞങ്ങൾക്ക് വീട് ഞാനിപ്പോൾ ഇവിടെ ഉള്ളതാണ്. ഫ്ലൈ ഓവർ സ്റ്റാർട്ട് ചെയ്യുന്ന നുള്ളിപ്പാടി ഭാഗത്താണ് ഉള്ളത്. ഞമ്മക്കാകെ പണിയായിട്ടുള്ളത്. ഇവിടെ വണ്ടി വരുന്ന വണ്ടിക്കെല്ലാം പറഞ്ഞു കൊടുക്കണം ഇപ്പോൾ താഴെ കയ്യിലേക്ക് പോകണ്ടേന്ന് അറിയിട്ട്. നല്ല അടിപൊളിയായില്ലേ മോനെ, പറക്കുന്നുണ്ട്. വാ വണ്ടിയെല്ലാം പറക്കുന്നുണ്ട്. ഒരിപ്പോൾ പറന്ന് പാറി പാറിച്ച് എന്ത് പറയേണ്ടത്, ഞാനിപ്പോൾ ഫുള്ള് പാറി പറക്കുന്നുണ്ട് വാഹനങ്ങളെല്ലാം. അപ്പോൾ ഇപ്പം ചന്ദ്രഗിരി റൂട്ടിലുള്ള വണ്ടി കുറച്ച് കുറയും തൽക്കാലം. ഇപ്പോൾ വലിയ വലിയ വണ്ടിയെല്ലാം ഇപ്പോൾ വരുന്നുണ്ട് അതിലെ. വീടം വരെ ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. നമുക്ക് ബാക്കിയുള്ള ഭാഗം നോക്കാം. എന്ത് സർവീസ് റോഡിനെല്ലാം പണിയെല്ലാം എങ്ങനെയായി നോക്കാം നമുക്ക്. ഇവിടെ ഫുള്ള് വർക്ക് നടക്കുന്നുണ്ട് സർവീസ് റോഡിൻ്റെ.
ഇപ്പോൾ ഡ്രെയിൻ്റെ, ഇപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ മുകളിലുണ്ടല്ലോ ഡ്രെയിൻ്റെ വർക്കാണ് നടക്കുന്നുള്ളത്. ഇപ്പോൾ കുറച്ച് ഭാഗം പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡ്രെയിൻ പൈപ്പ് ഇടുന്ന ആ പ്രവൃത്തിയാണ് നട നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇത് സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് താഴെ ഭാഗത്ത്. അതേപോലെ തന്നെ നമ്മളെ ഈ വലതുവശത്തുണ്ടല്ലോ സർവീസ് റോഡ്, അത് എമൽഷൻ കോട്ടിങ് ചെയ്തിട്ടുണ്ട്. ആ ബിൽഡിങ് പൊളിക്കാനുണ്ട്. ആ ബിൽഡിങ് പൊളിക്കാണ്ട് തന്നെ ഇപ്പോൾ തൽക്കാലം അവർ അവരെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആ ഭാഗത്ത് ഡ്രെയിനേജ് ഇല്ല ഇപ്പോൾ. ഇതിപ്പോൾ ഇവിടെ ഇത് കണ്ടോ, ഇവിടെ ഇപ്പോൾ എമൽഷൻ കോട്ടിങ് ഉണ്ട്. ഇപ്പോൾ രാവിലെ തന്നെ ടാറിങ് തുടങ്ങുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നല്ല മൂടാണ് ഇവിടെ. ഇപ്പോൾ വലിയ വലിയ വണ്ടിയല്ല ഇപ്പോൾ ഇതിലാണ് പോകുന്നുള്ളത്. നല്ല അവിടുന്ന് സ്പീഡ് വന്നിട്ട് എക്സൈറ്റഡ് ആയിട്ട് ഇപ്പോൾ നമ്മളാ ചന്ദ്രിക റൂട്ടെല്ലാം മറന്ന് ആൾക്കാർക്ക് മറക്കും ഇനി. ഇപ്പോൾ എങ്ങനെയും കാഞ്ഞങ്ങാട് ഇത് പൂച്ചക്കാട് അങ്ങോട്ട് പോകുന്ന വാഹനങ്ങൾ നല്ല എക്സൈറ്റഡ് ആയിട്ട് മുകളിൽ കയറി പോകണ്ട പാഞ്ഞിട്ട്, അത്രയേ ഉള്ളൂ പറയാൻ. നമ്മളെ തെക്കിൽ ഫുള്ള് ചുറ്റിയിട്ട് അങ്ങോട്ട് പോകേണ്ടി വരും, അത്ര തന്നെ. ദാ ഇപ്പോൾ ഇവിടെ കണ്ട, ഇവിടെ എമൽഷൻ കോട്ടിങ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ടാറിങ് പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ടുള്ള വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ ഫുള്ള് എമൽഷൻ കോട്ടിങ്. അപ്പോൾ ഇവിടെ അപ്പോൾ ഏകദേശം ഇവിടെ വയ്യെ തുറന്നു കൊടുക്കും. ടാറിങ് കഴിഞ്ഞാൽ ഇതുവഴി വാഹനങ്ങൾ ഓപ്പൺ ചെയ്ത് കൊടുക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്നും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.